ജില്ലാ എൻസിപി കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ബെന്നി മൈലാടൂർ, പ്രിയമുള്ള സംസ്ഥാന നിർവാഹക സമിതി അംഗം ശ്രീ സാബു മുരിക്കവേദി, ജില്ലാ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ ഗ്ലാഡ്സൺ ജേക്കബ്, ഓഫീസ് ചുമതലയുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ബാബു കപ്പക്കാല ഉൾപ്പെടെയുള്ള പ്രിയമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് 79 വയസ്സാകുന്നു. ഞാനും നിങ്ങളും കണ്ടിട്ടില്ലാത്ത ജ്ഞാതരും അജ്ഞാതരുമായ ധീര ദേശാഭിമാനികൾ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം കൈവിടാതെ സൂക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഭാരതത്തിലെ ഓരോ വ്യക്തിക്കും ഉള്ളത്. ഇന്ന് നമ്മുടെ ഭരണഘടനയും മതേതരത്വവും ഒക്കെ സംരക്ഷിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം അനുദിനം വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ന്യൂനപക്ഷത്തിന്റെ പേരിൽ, ഭൂരിപക്ഷത്തിന്റെ പേരിലൊക്കെ വർഗീയതയെ ഉൾപ്പെടെ ആഘോഷമാക്കി മാറ്റുന്ന ആളുകൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നമ്മൾ തുടരേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവ സഭയിലെ സഹോദരി സഹോദരന്മാർക്ക്, കന്യാസ്ത്രീ സഹോദരിമാർക്കും അതുപോലെ തന്നെ പുരോഹിതന്മാർക്കുമൊക്കെ നേരെയുള്ള അനാവശ്യമായിട്ടുള്ള അതിക്രമങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുവാൻ, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ന്യൂനപക്ഷ സമുദായത്തിലെ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് എതിരെ അതിശക്തമായി പ്രതികരിക്കുവാനുള്ള ഒരു സമയം കൂടിയാണ് ഇന്ന് ഈ 79-ാമത് സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടത്. തീർച്ചയായിട്ടും രാജ്യത്തിന്റെ നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഭാരതത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള രീതികളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചിന്തകളുമൊക്കെ ഉള്ളപ്പോഴും നമ്മൾ ഒരുമിച്ച് വസുധൈവ കുടുംബകം എന്ന വലിയ ഒരു മഹത്തായ ആശയം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാം നമ്മുടെ കൂടപ്പിറപ്പുകളാണെന്ന് കരുതി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ഇന്ന് സംസ്ഥാന വ്യാപകമായി ഭരണഘടനാ സംരക്ഷണ ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയെ അനുശാസിക്കുന്നത് പോലെ അല്ലാതെ രാജ്യത്ത് കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഒത്താശ ചെയ്യുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്, അതിനെതിരെ കൂടെ അതിശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയണം. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകർക്കും സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടി പടക്കളത്തിൽ മരിച്ചു വീണ ഝാൻസി റാണിയെ പോലെ, മഹാത്മജിയെ പോലെ, അതുപോലെ നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു രാഷ്ട്രശില്പിയെ പോലെ, സുഭാഷ് ചന്ദ്രബോസിനെ പോലെ, പേരെടുത്ത് പറയാൻ പറ്റുന്ന നിരവധി ആളുകൾക്കപ്പുറത്ത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ആരാലും അറിയപ്പെടാതെ ജീവിതം സ്വാതന്ത്ര്യത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി ഹോമിക്കപ്പെട്ട നിരവധി ആളുകളുടെ ഒക്കെ ഓർമ്മയ്ക്ക് മുൻപിൽ ഒരിക്കൽ കൂടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട്, ശിരസ് നമിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ഭാരത് മാതാ കീ! ഭാരത് മാതാ കീ! ഭാരത് മാതാ കീ!